ഈ കഴിഞ്ഞ രാത്രി ഇറാൻ അമേരിക്കയുടെ ഖത്തർ ബേസിലേക്ക് നടത്തിയ ആക്രമണം വാസ്തവത്തിൽ ഒരു എന്താണ് സിംബോളിക്, പ്രതീകാത്മകമായ തിരിച്ചടിയാണ് എന്ന് നമുക്ക് പറയാം. അതിന്റെ കാരണം പലതാണ്. നമുക്കറിയാം, ഇസ്രായേലിന്റെ ആക്രമണത്തെ സഹായിച്ചുകൊണ്ട് അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാന്റെ സമീപത്തുള്ള അമേരിക്കയുടെ മിലിറ്ററി കേന്ദ്രങ്ങളിലേക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാനിയൻ ഭരണകൂടം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയതിനു ശേഷം തിരിച്ചടിക്കാതിരിക്കാൻ ഇറാനിയൻ നേതൃത്വത്തിനാവില്ല. അപ്പൊ ഖത്തറില് പിന്നെ തെരഞ്ഞെടുത്ത് ആക്രമിച്ചു എന്നുള്ളത് അവര് പറഞ്ഞത് ഞങ്ങള് എന്താണ് കുറച്ച് മിസൈലുകൾ വിട്ട് അമേരിക്ക ഇറാനെ ആക്രമിച്ചു, അത്രയും തന്നെ മിസൈലുകൾ അയച്ചുകൊണ്ടാണ് ഞങ്ങൾ ഖത്തറിൽ ആക്രമണം നടത്തിയിരിക്കുന്നതാണ്. നമുക്കറിയാം, അവർ അയച്ച ഏതാണ്ട് 19ഓളം മിസൈലുകൾ അയച്ചു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഖത്തറിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം വന്നിരിക്കുന്നത് ഏതാണ്ട് 18ഓളം തന്നെ ആകാശത്ത് വെച്ച് നിർവീര്യമാക്കപ്പെടുകയും ഒരെണ്ണം ആളില്ലാത്ത സ്ഥലത്ത് വീഴുകയും ചെയ്തിരിക്കുന്നു. സിവിലിയന്മാർക്കോ സൈനിക കേന്ദ്രത്തിനോ ഒന്നും യാതൊരു പിന്നെ കേടുപാടുകളും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഖത്തറിനെയും അമേരിക്കൻ ഭരണകൂടത്തെ വരെ അറിയിച്ചുകൊണ്ടാണ് ഇറാനിയൻ നേതൃത്വം ഈ ആക്രമണം നടത്തിയത് എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു എന്താണ് ധാരണ പുറത്തുള്ള ഒരു പ്രത്യാക്രമണമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു എന്താണ് സൂചന എന്നാണല്ലോ ഇന്ന് രാവിലെ വരുന്നത്. നമുക്ക് തോന്നുന്നത് എന്താണ് trump ഒരു വെടിനിർത്തൽ, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ആ വെടിനിർത്തലിന് ശേഷവും ഇപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ ഇന്ത്യൻ സമയം വെളുപ്പിന് 4 മണിയോട് കൂടിയിട്ടാണ് ഈ വാർത്തകൾ പുറത്തു വന്നത്. പക്ഷേ 4 മണിക്കൂറിന് ശേഷം ഇപ്പോഴും ഇസ്രായേല് ആക്രമണം നടത്തുന്നുണ്ട് ഇറാനിൽ. ഇറാനും അതുപോലെ തന്നെ തിരിച്ചാക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം വന്നപ്പോ പിന്നെ ഒരു പ്രതികരണം ഇറാനിൽ നിന്ന് വന്നിരിക്കുന്നത് ഇസ്രായേലാണ് എന്താണ് ഏകപക്ഷീയമായി ഈ ആക്രമണം ആരംഭിച്ചത്, ഇസ്രായേൽ വെടിനിർത്തിയാൽ ഞങ്ങളും വെടിനിർത്താം എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നാം കാണുന്നത് ഈ എന്താ പറയുക, അമേരിക്ക ഈ ഇസ്രായേൽ ആഗ്രഹിച്ച രീതിയിൽ ഈ ആക്രമണത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് കാണാൻ കഴിയും. അതിനേക്കാൾ കുറച്ചുകൂടെ അത് ഇസ്രായേല് ഗാസക്കെതിരെ നടത്തുന്നത് ഒരു രാഷ്ട്രത്തിനെതിരെ നടത്തുന്ന യുദ്ധമല്ലെങ്കിൽ ഇവിടെ രണ്ട് രാജ്യങ്ങൾക്കെതിരെ, ശക്തമായ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം തീർച്ചയായിട്ടും നമ്മുടെ മേഖലയെ വല്ലാതെ ബാധിക്കും. നമുക്കറിയാം, ഇപ്പോൾ തന്നെ വിമാന സർവീസുകൾ തടഞ്ഞു വെച്ചിരിക്കുന്നു, ആളുകൾ കുടുങ്ങി അവിടെ ഇവിടെ എല്ലാം നിൽക്കുന്ന വാർത്തകളുണ്ട്. അതുപോലെ തന്നെ എണ്ണവില വർദ്ധിക്കുന്നു, പിന്നെ ഓഹരി വിപണി ഇടിയുന്നു, സ്വർണ്ണവില കൂടുന്നു. ഈ മാതിരിയുള്ള നിരവധി ഇമ്പാക്റ്റുകൾ ലോകത്തെ ഓരോ ജനതയും ഈ യുദ്ധം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യ ഉണ്ടാകുമ്പോൾ നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം രാജ്യങ്ങൾ അവിടെയാണ്. ഹോർമുസ് കടലിടുക്ക് തടസ്സപ്പെട്ടാൽ അതെല്ലാം വലിയ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ലോകത്തിലെ മുഴുവൻ ജനത, പ്രത്യേകിച്ച് ഏഷ്യ ഉൾപ്പെടെയുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ നേരിടും എന്ന ഈ യുദ്ധം തുടർന്നു പോയാൽ.